ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണ്ണും വളവുമില്ലാതെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യാവുന്ന കുറച്ച് ഇലക്കറികളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ചെറുപയർ, വൻപയർ, കടല, ചീരവിത്ത്, ഉലുവ, മുതിര, ഗോതമ്പ് ഇവയെല്ലാം ഈ കൃഷിരീതിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. പോഷക ഗുണങ്ങളേറെയുള്ളതും ചിലവ് കുറഞ്ഞതുമായ പോഷക സമൃദ്ധമായ ഒരു കൃഷിരീതിയാണ് മൈക്രോഗ്രീൻ. ഞാൻ ചെയ്തെടുത്ത മൈക്രോഗ്രീൻ കൃഷിരീതിയെ പറ്റിയുള്ള കുറച്ച് അറിവുകളാണ് ഞാൻ ഈ വീഡിയോ കൂടി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. മണ്ണും വളവുമില്ലാതെ നമുക്ക് ഡെയിലി ബേസിസിൽ ഇലക്കറികൾ കഴിക്കാമെന്നുള്ളതാണ് ഈ കൃഷിരീതിയുടെ പ്രധാനപ്പെട്ട ഒരു മെച്ചം. സാധാരണ ഇലക്കറികളെ അപേക്ഷിച്ച് മൈക്രോഗ്രീനിന് വളരെയധികം ഗുണവും കൂടുതലാണ്. അതിനായിട്ട് ഞാൻ ചെയ്തത് ചെറുപയർ, കടല, മുതിര, ഉലുവ ഇതൊക്കെ തലേ ദിവസം വെള്ളത്തിലിടുക. പിറ്റേന്ന് അത് മുള വന്നതിന് ശേഷം ഇതേപോലെ ടിഷ്യൂ പേപ്പറിൽ നിരത്തുക. ശേഷം ഇടയ്ക്കിടയ്ക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാനും മറക്കരുത്. ചെറുപയർ പെട്ടെന്ന് തന്നെ മുള വരും. എന്നാൽ കടല, മുതിര, ഉലുവ പോലുള്ളവ മുളച്ചു വരാൻ കുറച്ചുകൂടി സമയമെടുക്കും. വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതിന് ശേഷം ഒരു തുണിയിൽ കെട്ടി വെച്ചും മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ മുളപ്പിച്ചെടുത്ത ധാന്യങ്ങളും വിത്തുകളും ഇതേപോലെ ഒരു ട്രേയിൽ ടിഷ്യൂ പേപ്പർ നിരത്തി അതിന് മുകളിൽ മുളപ്പിച്ച ധാന്യങ്ങൾ വിതറി ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ച് അതിനെ കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. ടിഷ്യൂ പേപ്പറിൽ വെള്ളത്തിന് നനവ് എപ്പോഴും ഉണ്ടായിരിക്കണം, എന്നാൽ വെള്ളം കൂടി പോകാനും പാടില്ല. കൂടാതെ 2-3 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശത്തിൽ കൊണ്ടുവെക്കാനും ശ്രദ്ധിക്കുക. ഇതുപോലെ മുളപ്പിച്ചെടുത്ത ചെറുപയറിൻ്റെ മൈക്രോഗ്രീനാണിത്. ധാരാളം വിഭവങ്ങൾ നമുക്ക് ഈ ഇലക്കറി വെച്ച് തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. ധാന്യങ്ങൾ മാത്രമല്ല കേട്ടോ, ചീര, റാഡിഷ് പോലുള്ള വിത്തുകൾ ഉപയോഗിച്ച് ഈ മൈക്രോഗ്രീൻ പ്രിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും. വളരെ സ്വാദിഷ്ടമായ ഒരു ഇലക്കറിയാണ് മൈക്രോഗ്രീൻ. മൈക്രോഗ്രീൻ എങ്ങനെയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്നുള്ളതും ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ സാലഡിലൊക്കെ ആഡ് ചെയ്ത് റോ ആയിട്ടാണ് ഇത് കഴിക്കാറുള്ളത്. എന്നാൽ മലയാളികൾക്ക് പാചകം ചെയ്ത് കഴിക്കുന്ന ഭക്ഷണ രീതിയോടാണ് താല്പര്യം. തന്നെ കറികളായോ തോരൻ രൂപത്തിലോ ഒക്കെ പ്രിപ്പയർ ചെയ്ത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. തണ്ട് മുതലുള്ള ഭാഗം നമ്മൾക്ക് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാം. മൈക്രോഗ്രീൻ ന്യൂസ് പേപ്പറിൽ വളർത്തിയെടുക്കുന്ന രീതി കാണാറുണ്ട്. അത് വളരെ തെറ്റായിട്ടുള്ള രീതിയാണ്. കാരണം ന്യൂസ് പേപ്പറിലുള്ള മഷി കെമിക്കലുകളൊക്കെ ഈ ചെടി വലിച്ചെടുക്കും. അത് ഭക്ഷണത്തിനായിട്ട് എടുക്കുമ്പോൾ ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് സംഭവിക്കുന്നത്. മണ്ണിലോ അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ തന്നെ നനഞ്ഞ ചാക്കിലോ നനഞ്ഞ തുണിയിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ചകിരിച്ചോറിലോ ഒക്കെ മൈക്രോഗ്രീൻ കൃഷി ചെയ്തെടുക്കുന്നതാണ് ഉത്തമം.
ഇതേപോലെയുള്ള microgreens വളർത്തിയെടുക്കാൻ രണ്ടോ മൂന്നോ നേരം വെള്ളം നനച്ച് കൊടുത്താൽ മാത്രം മതി. വേറെ ഒരു എഫേർട്ടും എടുക്കേണ്ട ആവശ്യമില്ല. കൊച്ചു കുട്ടികൾക്ക് മുതൽ വളരെ രസകരമായിട്ട് വീട്ടിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കൃഷിരീതിയാണ് മൈക്രോഗ്രീൻ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറി പഴവർഗ്ഗങ്ങളൊക്കെ ഫ്രഷായിട്ടല്ല നമ്മുടെ കയ്യിലേക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലുള്ള വൈറ്റമിൻസിൻ്റെ മിനറൽസിൻ്റെ അളവുകൾ വളരെ കുറവായിരിക്കും. എന്നാൽ നമ്മൾ ഇതുപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്ത് വളരെ ഫ്രഷായിട്ട് കഴിക്കുന്ന മൈക്രോഗ്രീനിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുമാണ്. ഭക്ഷണം കഴിച്ചു തുടങ്ങുന്ന 8 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ പ്രായമുള്ളവർക്ക് വരെ ഈ ഇലക്കറി കഴിക്കാവുന്നതാണ്. മൈക്രോഗ്രീൻസിൽ ഉയർന്ന അളവിൽ iron, folic acid, zinc, copper, magnesium ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. കലോറി വാല്യൂ വളരെ കുറവുള്ള ഒരു ഇലക്കറിയാണ് മൈക്രോഗ്രീൻ. അതുകൊണ്ട് തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ളവർക്കും വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്കും ഷുഗർ പേഷ്യൻസിനും ഒക്കെ ധൈര്യമായിട്ട് കഴിക്കാം. ഇതുപോലെ ടിഷ്യൂ പേപ്പറിലാണ് microgreens ചെയ്തെടുത്തിട്ടുള്ളത്. 7 മുതൽ 15 ദിവസത്തിന് ഉള്ളിൽ നമുക്ക് ഈ ഇലകൾ കറിക്കായിട്ട് ഉപയോഗിക്കാം. ഇതിലല്ലാതെ ടിഷ്യൂ പേപ്പറിലൊക്കെയാണ് ഈ microgreens വളർത്തിയെടുത്തിട്ടുള്ളതെങ്കിൽ അതിൻ്റെ വേര് മുതൽ ഭക്ഷണയോഗ്യമാണ്. ഞാനിവിടെ തണ്ട് മുതലുള്ള ഭാഗമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുക്കണമെന്ന് നിർബന്ധമില്ല, കാരണം നമ്മൾ വീടിനുള്ളിൽ തന്നെ ടിഷ്യൂ പേപ്പറിൽ വെച്ചാണ് ഇത് കൃഷി ചെയ്തെടുത്തിരിക്കുന്നത്, മണ്ണിലല്ല. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്ത് ഉടനെ തന്നെ ഭക്ഷണത്തിന് ഉൾപ്പെടുത്താവുന്നതുമാണ്. ഉലുവയുടെയൊക്കെ microgreens പതിവായിട്ട് കഴിക്കുന്നത് ഡയബറ്റിക് പോലുള്ള രോഗങ്ങൾ നോർമലാക്കാൻ സഹായിക്കുമെന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. തണ്ട് മുതലുള്ള ഭാഗം ഞാൻ കറിക്കായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചു. ഇനി ഈ വേര് മുതലുള്ള ഭാഗം കളയേണ്ടതില്ല. ഇത് നമുക്ക് പച്ചക്കറി കൃഷിക്കും ഒക്കെയായിട്ട് ഉപയോഗിക്കാം. നല്ലൊരു വളമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇലകളെല്ലാം കട്ട് ചെയ്ത് എടുത്ത ട്രേ 2-3 ദിവസം വെള്ളമൊഴിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വീണ്ടും ഇതുപോലെ microgreens മുളച്ചു വരുന്നത് കാണാറുണ്ട്. ഒരാൾക്ക് ഒരു ദിവസം മൈക്രോഗ്രീൻ കഴിക്കാനുള്ള ചിലവെന്ന് പറയുന്നത് വെറും 20 രൂപ മാത്രമാണ് എന്നുള്ളത് ഈ കൃഷി രീതിയിലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഘടകമാണ്. വളരെ ചിലവ് കുറഞ്ഞതും ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതുമായ ആരോഗ്യപ്രദമായ ഈ മൈക്രോഗ്രീൻ കൃഷി എല്ലാ വീടുകളിലും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഈ ഇലക്കറി എങ്ങനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. നമുക്ക് വിവിധ തരത്തിലുള്ള തോരൻ രൂപത്തിൽ കഴിക്കാവുന്നതാണ്. ഈ ഇല മാത്രമായിട്ടിട്ട് തോരനാക്കി കഴിക്കാം, അല്ലെങ്കിൽ ക്യാരറ്റ് അതുപോലുള്ള വെജിറ്റബിൾസിൻ്റെ കൂടെ ആഡ് ചെയ്ത് തോരനാക്കി കഴിക്കാം. കൂടാതെ പരിപ്പ് പോലുള്ള കറികളുടെ കൂടെ ഇട്ട് കഴിക്കാവുന്നതാണ്. ഇലക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ microgreens ഓംലേറ്റ് ആക്കി കൊടുക്കാവുന്നതാണ്. കൂടാതെ ജ്യൂസിലോ സ്മൂത്തിയിലോ ഒക്കെ ആഡ് ചെയ്ത് കഴിക്കാം. അതുമാത്രമല്ല ദോശമാവിൻ്റെ കൂടെ ഇഡ്ഡലി മാവിൻ്റെ കൂടെ അരച്ച് ഉപയോഗിക്കാം. അതേ microgreens പറാത്ത രൂപത്തിലും കഴിക്കാവുന്നതാണ്. പാലക് പറാത്തയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ മൈക്രോഗ്രീൻ പറാത്തയും അതുപോലെ തന്നെ ചെയ്തെടുത്ത് കഴിക്കാവുന്നതാണ്. ഇതേപോലെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ദിവസേന ഈ microgreens ഇലക്കറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരും വരെ ബായ്.